ഫാത്തിമ ബിന്ത് ഖൈസ് റളിയല്ലാഹു തആല അൻഹു അവരുടെ ഭർത്താവ് മരണപ്പെട്ടതിനെ തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർ ഇദ്ദയിൽ ഇരിക്കുന്ന കാലഘട്ടത്തിൽ റസൂലുള്ളാഹി ഒരാളെ അയച്ചിട്ട് പറയുന്നുണ്ട്, ഇദ്ദ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ വന്ന് കാണണം. ഇദ്ദയുടെ കാലാവ കാലാവധി പൂർത്തിയാക്കിയ ശേഷം അവർ നബിയെ കാണാൻ വേണ്ടി വന്നു. അവർക്ക് മറ്റൊരു വിവാഹം നടത്തി കൊടുക്കണം, കാരണം അവരുടെ പ്രായം അത്രയും പ്രായമില്ല, യുവതിയാണ്. അതാണ് പ്രവാചകൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യമം എന്നുള്ളത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ഇവർ കടന്നു വരുമ്പോൾ റസൂൽ പറഞ്ഞു, മറ്റൊരു വിവാഹത്തിന് നിങ്ങൾ തയ്യാറല്ലേ ഇപ്പോൾ? അവർ പറഞ്ഞു തയ്യാറാണ്. പ്രത്യേകിച്ച് വിധവകൾ, വിധവകളുടെ വിഷയത്തിൽ നമ്മൾ കന്യകയായ പെൺകുട്ടികളുടെ അനുവാദം വിവാഹവുമായി ബന്ധപ്പെട്ട് ഇഷ്ടവും അനിഷ്ടവും ചോദിക്കുമ്പോഴും അനുവാദം ചോദിക്കുമ്പോഴും അവരുടെ മൗന അനുവാദം തന്നെ ധാരാളമാണ്. റസൂലിനോട് ഒരു സഹാബി സഹാബി വനിത പറഞ്ഞില്ല, നബി അവർ ഈ ബിക്രുകളാണ്, എന്നാൽ ബിക്ര തൊഷ്ടഹി, അവർ ലജ്ജിക്കും, അവർ നാണം കാരണം അവർ എന്ത് ചെയ്യില്ല, ഒരു എസ് പറയാൻ നിൽക്കില്ല, ചില വാമൊഴിയാൽ പറയില്ല, കുഴപ്പമില്ല, ലജ്ജ മൗനം അവരുടെ സമ്മതമാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. എന്നാൽ ഒരു വിവാഹം കഴിഞ്ഞ ഒരു വിധവയായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ വാക്കാൽ പറയാതെ അവർ വിവാഹം നടത്താൻ പാടില്ല, വാക്കാൽ പറയണം. അപ്പോൾ നബി വിവാഹത്തിന് തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോൾ അത് നബി ഞാൻ തയ്യാറാണ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ വരുന്ന പോയിന്റിലേക്ക് വരുന്ന ഒരു കാര്യം കൂടി, ഒരു വിധവാ വിവാഹം എന്നുള്ളത് ഒരു ഭാര്യ ഭർത്താവ് മരണപ്പെട്ടു പോയ ഒരു സ്ത്രീയുടെ വിവാഹത്തിൻ്റെ വിഷയത്തിൽ റസൂൽ എടുത്തൊരു ഒരു ഒരു എന്ത് ഒരു സ്റ്റെപ്പുണ്ട്, നിങ്ങൾ വിദ്യ കഴിഞ്ഞ് വരണമെന്ന്. ഇതുപോലെ ഗൗരവപ്പെട്ടൊരു വിഷയമാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഒരു പ്രത്യേക ഒരു രീതിയിൽ നമ്മളിവിടെ നാട്ടിൻ്റെ ജീവിതം പോകുന്നത്. ഈ വലിയ പരിഷ്കാരികളെന്നാണ് പറയുന്നത്, പക്ഷെ പരിഷ്കാരം തൊട്ട് തീണ്ടിട്ടില്ല എനിക്ക് തോന്നുന്നു. എത്ര പരിഷ്കാരമുള്ള ഒരു സമ്പ്രദായമാണ് ഇസ്ലാമിലെ ബഹുഭാര്യത്വം, എത്ര വലിയ പുരോഗമന ആശയമാണ് വിധവാ വിവാഹം, എത്ര വലിയ പുരോഗമന ആശയമാണ്. ഈ ആശയത്തെ എങ്ങും വേണ്ട വിധത്തിൽ ഉൾക്കൊള്ളാത്തൊരു സൊസൈറ്റിയിൽ നമ്മൾ ജീവിക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് മരണപ്പെട്ടു പോയാൽ പിന്നെ അവളോട് വിവാഹം കഴിക്കണ്ടേ, വേണോ വേണ്ടേ എന്ന വിഷയത്തിൽ ഒരു അഭിപ്രായം ചോദിക്കാനോ അവൾക്കൊരു വിവാഹം നടത്തി കൊടുക്കാനോ പലരും മുന്നോട്ട് വരാറില്ല, സഹോദരങ്ങൾ പോലും. അത് വളരെ മോശം പ്രവണതയാണ്, ഒരു മോശം പ്രവണത. നമ്മുടെ സൊസൈറ്റിയിൽ ഒരു പെൺ ഒരു ഒരാൾ വിവാഹം കഴിച്ച്, നമുക്ക് ഒരുപാട് മോശം ചിന്താഗതികളുണ്ട്. ഒരാൾ വിവാഹം കഴിച്ചു, ആ വിവാഹം കഴിഞ്ഞ് ദാമ്പ ദമ്പതികളെ ഒരു കാല ഒരു കാലഘട്ടം ജീവിച്ചവൾ, അവൾ മറ്റൊരു വിവാഹത്തിന് വേണ്ടിയിട്ട് ഒരുക്കുക അല്ലെങ്കിൽ വിവാഹം കഴിക്കുക, അതിൽ ചില ആക്ഷേപം കാണുന്ന ആൾക്കാരുണ്ട്. അതിൽ ചില ആക്ഷേപങ്ങൾ, വേറൊരാളോട്ട് ജീവിച്ച ആളല്ലെന്ന്, അതിനൊക്കെ ഉപയോഗിക്കുന്ന വാചകങ്ങൾ മോശം, ഞാനതൊക്കെ ഇവിടെ പറയുന്നില്ല. അത്രയും മോശമായിട്ടാണ്. എന്താ അങ്ങനെ കണക്കാക്കുന്നത്? അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഇല്ല മനുഷ്യരെ, അങ്ങനെയൊന്നുമില്ല. നമ്മളൊരാളുമായി പരസ്പരം എന്ത് ദമ്പതികളായി ജീവിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ കോണിൽ എങ്ങനെ മരണപ്പെട്ടു പോയാലും ഏത് വിധത്തിൽ പിരിഞ്ഞു പോയാലും ഒരു കോണിൽ അവർക്കൊരു ഇടമുണ്ടാകും. സ്നേഹബന്ധങ്ങളുടെ ആണത്. ആ ഇടത്തിനപ്പുറത്ത് പുതിയ ഒരാൾ ഭാര്യയായോ ഭർത്താവായോ കടന്നു വരുന്നത് കൊണ്ട് മറ്റുള്ളവർ അവർക്ക് കൊടുക്കുന്ന സ്നേഹത്തിൽ എവിടെയും ഇടിവ് വരാൻ പോകുന്നില്ല, അതിൽ ചതിവ് വരാൻ പോകുന്നില്ല, അത് വേജവുമാകില്ല.
അത് രണ്ടാം കെട്ടാണ്. അപ്പൊ ആ നിലയിൽ കെട്ടാൻ മടിക്കുന്ന ആൾക്കാരെ കാണാൻ കഴിയും. രണ്ടാമത് കെട്ടിച്ചു കൊടുക്കാൻ തയ്യാറല്ല, എന്തായാലും ഒരു കുട്ടിയൊക്കെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ അതിനെ നോക്കി ജീവിക്കാൻ. പിന്നെ ചോദിക്കുന്ന രീതിയുണ്ട്. കൂടപ്പുറപ്പുകളും വാപ്പായും ഒക്കെ വലിയ ബാധ്യത നമ്മുടെ നാട്ടിൽ പെണ്ണിന് രണ്ടാമത് കെട്ടിക്കാന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് വണ്ടിക്ക് വില പറയും കണക്കാണ് ഈ ഒരു ഒരു പ്രയോഗമാണുള്ളത്. രണ്ടാം കെട്ടല്ലേ, അപ്പൊ കുറച്ച് കൂടുതൽ വരേണ്ടി വരുന്നു. ഒന്നാമത് കെട്ടിച്ച സ്ത്രീധനത്തിന്റെ കടം തീർന്നിട്ടില്ല, അതുകൊണ്ട് രണ്ടാമത് എങ്ങനെ കെട്ടിക്കുമെന്ന് ആലോചിക്കുന്ന പാവപ്പെട്ട മനുഷ്യന്മാർ. നമ്മളുണ്ടാക്കിയ സമ്പ്രദായത്തിന്റെ അപകടങ്ങളാണ്. ചോദിക്കും, വേണോ മക്കളെ മോളെ ഒരു നിനക്ക് നോക്കണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവളെന്താ പറയുക? അങ്ങനെ എന്ത് ചെയ്യും? എന്തോ അവളെ കുറ്റം പോലെ, എൻ്റെ പാവമല്ലേ, നിങ്ങൾ എന്നെ കെട്ടിച്ച് വിട്ടതല്ലേ, എന്നിട്ട് എൻ്റെ തെറ്റ് കാരണമാണല്ലോ എൻ്റെ ഭർത്താവ് മരിച്ചുപോയത്, അതുകൊണ്ട് ആ പാപത്തിന്റെ ഭാരം മൊത്തം സഹിച്ചുകൊണ്ട് ഞാൻ എന്നും കിട്ടാച്ചരക്കായിട്ട് ഇവിടെ നിന്നോളാം എന്ന് പറഞ്ഞ് വീടിനകത്ത് ഒതുങ്ങുന്ന പെൺകുട്ടികളുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ, അവരുടെ മനോനിലകൾ മനസ്സിലാക്കാൻ, അവരുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും മനസ്സിലാക്കാൻ പക്വതയുള്ള സമൂഹത്തിനാവണം. എത്ര റസൂൽ ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ ഇത് കഴിഞ്ഞ് വന്നപ്പോൾ വിവാഹങ്ങൾ നടത്തി കൊടുക്കാൻ അവരോട് പറയാണ്. പ്രപ്പോസൽ വല്ല വന്നിട്ടുണ്ടോന്ന് അവർ പറഞ്ഞ് മൂന്ന് ആലോചന എനിക്ക് വന്നിട്ടുണ്ടെന്ന്. മൂന്നാലോചന വന്നു. ആരൊക്കെ? മുആവിയ റളിയല്ലാഹു അൻഹു, അബൂ ജഹം റളിയല്ലാഹു അൻഹു, ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു വിവാഹമാലോചന വന്നല്ലോ മൂന്ന് പേര്. ആ മൂന്ന് പേരിൽ നബി പറഞ്ഞു, മുആവിയ പരമദരിദ്രനാണ്, ഇപ്പോൾ സാമ്പത്തികമായി നല്ല ഞെരുക്കമുള്ള ആളാണ്, ഓൾറെഡി അദ്ദേഹത്തിനുള്ള കുടുംബം തന്നെ കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്ന ആളാണ്. അബൂജഹം അല്പം പരുക്കനാണ്, ഒരു പരുക്കൻ ശൈലിയാണ്, സ്ത്രീകളോടൊക്കെ പ്രത്യേകിച്ച് ഒരു പരുക്കൻ രീതിയിൽ പെരുമാറുന്ന ആളാണ്. ഉസാമത്ത് ബിൻ സയ്യിദ് മതിയെന്ന്. എന്നാൽ ഈ ലിസ്റ്റിൽ അവർക്ക് താല്പര്യമില്ലാത്ത ഒരാൾ ഉസാമത്ത് ബിൻ സയ്യിദ് ആയിരുന്നു. അത്രയും ഇൻട്രസ്റ്റ് അല്ലേ. കാരണം ഹബശി അടിമയായ ഉമ്മു ഐമൻ എന്ന് പറയുന്ന പ്രവാചകന്റെ വളർത്ത് ഉമ്മയുടെ മകനായതുകൊണ്ട് തന്നെ ആ സ്വരമേ, ആ താളമേ, ആ രൂപഭംഗിയെ അദ്ദേഹത്തിനുള്ളൂ. ബാഹ്യഭാഷാൽ അദ്ദേഹം വലിയ സൗന്ദര്യമുള്ള ഒരാളങ്ങും അല്ല. അപ്പോൾ അവർ കൈകൊണ്ട് ചോദിക്കണം, നബിയെ ഉസാമത്ത് ബിൻ സയ്യിദ് തന്നെ ആണോ ഇങ്ങനെ? റസൂൽ പറഞ്ഞു, എൻ്റെ അഭിപ്രായം അത് മതിയെന്നാണ്, നിനക്ക് നല്ലൊരു ദാമ്പത്യം ഉണ്ടാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്, നിനക്ക് വേണമെങ്കിൽ വേറെ ചോയ്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഇല്ല നബി, അങ്ങ് പറഞ്ഞല്ലേ, ഞാൻ അനുസരിക്കുന്നു. വർഷങ്ങൾ ഒരുപാട് കടന്നുപോയിട്ട് ഈ സ്ത്രീ പറയുന്നൊരു വാചകമുണ്ട്, റസൂലിൻ്റെ ആ തീരുമാനത്തിനൊപ്പം നിന്നതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രണയാദ്രമായ നാളുകൾ എനിക്ക് സമ്മാനിച്ച എൻ്റെ പ്രിയപ്പെട്ടവനാണ് ഉസാമത്ത് ബിൻ സയ്യിദ് എന്ന്. അത്ര മനോഹരമായ പരസ്പരം പ്രണയിച്ച് സല്ലപിച്ച് സന്തോഷത്തോടെ കടന്നുപോയൊരു ദാമ്പത്യ ജീവിതത്തിൽ നിന്നുകൊണ്ട്, അതിന് നിർവൃതിയിൽ നിന്നുകൊണ്ട് ഒരു പെണ്ണ് പറഞ്ഞൊരു വാചകമാണ്, ഏറ്റവും മനോഹരമായൊരു ദാമ്പത്യ ജീവിതം എനിക്ക് സമ്മാനിച്ചത് എൻ്റെ നബിയാണ് എന്ന്. ഇവിടെ ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, ഇവിടെ ഒരു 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 കല്യാണത്തിന് വേണ്ടി ഒരു പെൺകുട്ടിയോട് ഒരു ഒരാളെ സജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളെക്കാൾ നമ്മളെ ഭാവിയെക്കുറിച്ച് ആയിരം തവണ ആലോചിക്കുന്ന ആൾക്കാരാ നമ്മുടെ രക്ഷകർത്താക്കളാണ്. നമ്മൾ നന്നായിരിക്കണമെന്ന് നമ്മളെക്കാൾ ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ മാതാപിതാക്കൾ. അവരൊന്നും നമ്മൾ അപകടത്തിലേക്ക് ബോധപൂർവ്വം തള്ളിയിടാൻ ആഗ്രഹിക്കില്ല. അതുകൊണ്ട് എൻ്റെ മകളുടെ ഭാവിക്ക് വേണ്ടി ഞാൻ കണ്ടെത്തുന്ന വരൻ അവളെ പൊന്നുപോലെ നോക്കുന്നവനായിരിക്കണമെന്ന് ആയിരം തവണ ആലോചിച്ചിട്ട് ഒരു പിതാവ് ഒരു പ്രപ്പോസലുമായി മുന്നോട്ട് വരിക.
ആ പിതാവിനെ അംഗീകരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അല്ലാതെ അതിനെ നിഷേധിച്ചിട്ട് അവരെ വേദനിപ്പിക്കുന്നതിൽ കാര്യമില്ല. അതല്ല, അവർ അത്ര ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. ആ ആലോചനയെയും തീരുമാനത്തെയും അംഗീകരിച്ചുകൊണ്ട് പിതാവും രക്ഷകർത്താക്കളും ഉമ്മയും ബാപ്പയും ഒക്കെ പറയുന്ന നല്ലൊരു പ്രപ്പോസൽ, നല്ല യോഗ്യനായ ഒരു പയ്യനെ ആലോചിച്ച് മുന്നോട്ട് വരുമ്പോൾ അതിന് സമ്മതിച്ച് മുന്നോട്ട് പോയാൽ നഷ്ടവും വരാനെങ്ങുമില്ല. മഹാഭൂരിപക്ഷവും അവർ നമ്മുടെ ഭാവിയുടെ ഭദ്രതയ്ക്ക് വേണ്ടി ചെയ്യുള്ളൂ. അബദ്ധത്തിൽ ഏതെങ്കിലുമൊക്കെ തെന്നിയും തെറിച്ചുമൊക്കെ ചിലപ്പോൾ നാശത്തിൽ പോകും. അറേഞ്ച്ഡ് മാരേജുകളൊക്കെ അപകടത്തിലാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ചിലതൊക്കെ അങ്ങനെയും സംഭവിക്കുന്നു, ചിലതൊക്കെ ഒറ്റപ്പെട്ടത് പരാജയപ്പെട്ടു പോകുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ നമ്മുടെ കൂടി നന്മ ആഗ്രഹിച്ചല്ലാതെ അവരും ഇതിങ്ങനെ വിഷയത്തിൽ സ്റ്റെപ്പ് എടുക്കാറില്ല.